അകാലത്തിൽ വിട പറഞ്ഞ മാതാവിൻ്റെ ഓർമ്മയ്ക്കായി ആംബുലൻസ് നാടിനെ സമർപ്പിച്ച് സഹോദരങ്ങളുടെ മാതൃക ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് കുന്നംകുളത്ത് നടന്നു ക്യാൻസർ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട മരുത്തങ്കോട് മണ്ടുംപാൽ മിനിയുടെ ഓർമ്മയ്ക്കായി മക്കളായ മിബിൻ ഫ്രാൻസിസ് ഫെബിൻ ഫ്രാൻസിസ് എന്നിവരാണ് പന്നിത്തടം യൂത്ത് വോയ്സ് മിനി മെമ്മോറിയൽ ഗ്രൂപ്പ് എന്ന പേരിൽ ആംബുലൻസ് നാടിന് സമർപ്പിച്ചത് കുന്നംകുളം വി നാഗൽ ബെറിയാൽ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ പാസ്റ്റർ എം ജി ഇമ്മാനുവേൽ വാഹനത്തിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചു പാസ്റ്റർമാരായ കുച്ചുണ്ണി ജെയിംസ് മേമന സന്തോഷ് ജോൺ ജൂബി എന്നിവർ ആശീർവാദ പ്രാർത്ഥന നടത്തി പാസ്റ്റർ അനിൽ തിമൂത്തി ആശംസയും ആംബുലൻസിന്റെ സ്വിച്ചോണം നിർവഹിച്ചു മൂന്ന് വർഷത്തോളം ക്യാൻസർ ചികിത്സയിലായിരുന്ന മണ്ടുംപാൽ മിനി ജൂലൈ ഒൻപതിനാണ് മരിച്ചത് ഇവരുടെ പിതാവ് ഫ്രാൻസിസ് നേരത്തെ മരിച്ചിരുന്നു മാതാവിന്റെ ചികിത്സയ്ക്ക് മറ്റുമായി ഓടി നടന്നിരുന്ന സഹോദരങ്ങളായ മിബിനും ഫെബിനും ആംബുലൻസിന്റെ ആവശ്യകത നന്നായി മനസ്സിലാക്കിയിരുന്നു ഇവരുടെ പിതൃ സഹോദരനെ കൃത്യമായ സമയത്ത് ആംബുലൻസ് ലഭിക്കാതെ വരികയും പിന്നീട് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സംഭവങ്ങളും ഈ സഹോദരങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിരുന്നു ഇതേ തുടർന്നാണ് മാതാവ് മരണപ്പെട്ട് രണ്ട് മാസത്തിനകം തന്നെ അവരുടെ ഓർമ്മയ്ക്കായി കുറഞ്ഞ നിരക്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടി ആംബുലൻസുകൾ ഒരുക്കിയതെന്ന് മിബിൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് അമ്മ മരണപ്പെട്ടത് ജൂലൈ ഒമ്പതിനാണ് ആയിരുന്നു മരണപ്പെട്ടത് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു വരിച്ചിട്ട് അതിനുശേഷമാണ് നമുക്ക് ഈ ആശയം നമുക്ക് മനസ്സിൽ വന്നത് അപ്പോൾ അതിന് അമ്മേനെ ഏറ്റവും ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു അപ്പോൾ നിങ്ങൾ കുറച്ചധികം നാൾ ഹോസ്പിറ്റലിലെ ഏറ്റവും മൂന്ന് വർഷത്തോളം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ നടത്തുന്നു അപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് മനസ്സിലാക്കി അതായത് പൈസ ഇല്ലാണ്ട് അവർക്കൊരു ആംബുലൻസ് വിളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനില് അപ്പോൾ നമുക്ക് അങ്ങനൊരു മനസ്സിലൊരു ആശയം അങ്ങനെയാണ് വന്നത് മറ്റേ ഇല്ലാത്തൊരു ആൾക്കാരാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു സേവനം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അത്രയും നിർദ്ദരായ ആൾക്കാർക്ക് എൻ്റെ കാറിൽ വെച്ചിട്ട് ആളെ മരിച്ചു ഇപ്പോൾ ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ പെട്ടെന്ന് അവർ ഫോൺ എടുത്തില്ല അപ്പോൾ ഒരു കാരണം കൊണ്ട് അപ്പം ഇൻ്റെ എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാറിൽ വെച്ചിട്ടാണ് എൻ്റെ അനിയും മരണപ്പെടേണ്ടത് അപ്പോഴും ഈ രണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് വന്നത് പിന്നെയൊരു കൊറോഡ് ആക്സിഡന്റ് ആയാലും ട്വന്റി ഫോർ ഹവേഴ്സ് നമ്മുടെ സേവനം ലഭ്യമാണ് അപകടങ്ങളും അത്യാഹിതങ്ങളും വർദ്ധിക്കുന്ന കാലത്ത് കൃത്യമായ സമയത്ത് ഉചിതമായ ചികിത്സ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുവാൻ തങ്ങളാലാകും വിധം സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ ആത്മസംതൃപ്തിയിലാണ് ഇവർ